ഭരണം നിലനിർത്താൻ ഏത് രീതിയും സ്വീകരിക്കുന്ന നിലയിലേക്ക് സിപിഎം മാറിയെന്ന് പി കെ ബഷീർ എംഎൽഎ. എടവണ്ണ പഞ്ചായത്തിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ പേര് വ്യക്തികൾ അറിയാതെ വെട്ടിമാറ്റിയ സംഭവത്തിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. BJPയുടെ മറ്റൊരു പതിപ്പായി സിപിഎം മാറിയെന്നും അദ്ദേഹം പറഞ്ഞു.
ആസൂത്രിതമായി സിപിഎമ്മിന്റെ ഒരു അജണ്ടയാണ്. അവിടെ ഇന്ത്യ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ബിജെപിന്റെ അധികാരത്തിൽ വരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം. നിങ്ങൾ ആലോചിച്ച് എത്ര വോട്ടാണ് തള്ളിയത്? 65 ലക്ഷം ആളുകളാണ് ബീഹാറിൽ നിന്ന് വോട്ടർ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കുന്നത്. അതിനാണ് ശ്രീ രാഹുൽ ഗാന്ധി ഇന്ന് അത് കടുത്ത വിശദമായി ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നത്. ഇപ്പോൾ അവിടെ പഞ്ചായത്ത് ഇലക്ഷൻ വരികയാണ്. പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോൾ എന്താണ്? ഇപ്പോൾ ഒരാളെ വോട്ട് തള്ളണമെങ്കിൽ, ആ വോട്ട് തള്ളണമെങ്കിൽ അതിന് ഒരാൾ വേണ്ടേ? ഇതെങ്ങനെയാണ്? ബിനാമിയായിട്ട് ആളെ പേരിൽ അപേക്ഷ കൊടുക്കുക, ഭരണ സ്വാധീനം ഉപയോഗിച്ചിട്ട് അത് തള്ളാൻ വേണ്ടി ശ്രമിക്കുക. അതല്ല ഇപ്പോൾ സിപിഎം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ സംസ്ഥാനത്ത് വിവിധ പഞ്ചായത്തുകളിൽ, നമ്മുടെ ഈ പഞ്ചായത്തുകളിലൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എവിടേക്കാണ് ഇതിനൊക്കെ പോക്ക്? അധികാരം ഏത് നിലക്കും ജനങ്ങൾ എതിരാകുമ്പോൾ അധികാരം നിലനിർത്താൻ വേണ്ടി മറ്റു മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും അധികാരത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ സിപിഎം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഈ വോട്ടിന്റെ തള്ളലും പിടിച്ചതും. ഇപ്പൊ പറയുന്നത് ഏകളി പ്രദേശത്ത് എങ്ങനെ ഉണ്ടായത്? വോട്ട് തള്ളാൻ ആരാ കൊടുത്തത്? തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയിട്ട് ലീഗുകാർ കോൺഗ്രസ്സുകാർ വോട്ടിടാം, ലീഗിന്റെ ആളെന്നെ അറിയില്ല, കോൺഗ്രസിന് വോട്ടിടാം ലീഗുകാർ, അത് ഏജ് ഉണ്ടാക്കുക പാർട്ടി ഓഫീസിൽ എന്നിട്ട് കൊണ്ടുപോയിട്ട് പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിക്കുക. അങ്ങനെയൊക്കെ നടക്കുന്നത് ഇത് വെള്ളരിക്ക പട്ടണമാണോ? പഞ്ചായത്ത് ഐക്യ ജനാധിപത്യ ഈ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എടവണ്ണ പഞ്ചായത്ത് പൂർവ്വ ശക്തിയോടുകൂടി നല്ല വർദ്ധിത ഭൂരിപക്ഷത്തോടുകൂടി ഐക്യ ജനാധിപത്യ പഞ്ചായത്തിന്റെ ഭരണം തിരിച്ചു പിടിക്കും.
ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
Edavanna പഞ്ചായത്തിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ പേര് വ്യക്തികൾ അറിയാതെ പട്ടികയിൽ നിന്നും തള്ളാൻ നീക്കം നടക്കുന്നതായി കഴിഞ്ഞ ദിവസം യുഡിഎഫ് ആരോപണം ഉന്നയിച്ചിരുന്നു. ഈ വിഷയത്തിൽ പ്രതികരിക്കുകയായിരുന്നു പി കെ ബഷീർ എംഎൽഎ. സംസ്ഥാനത്തിന്റെ വിവിധ പഞ്ചായത്തുകളിൽ സമാന പ്രവർത്തനം നടക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. യുഡിഎഫിന്റെ ഐക്യം തകർക്കാനുള്ള ശ്രമമാണ് ഇതിന് പിന്നിലെന്നും അദ്ദേഹം വ്യക്തമാക്കി. എടവണ്ണയിൽ ഏഴുകളരി വാർഡിൽ മാത്രം 60-ഓളം ആളുകളുടെ വോട്ടുകൾ തള്ളിക്കളയാനുള്ള നീക്കം നടന്നതായി കഴിഞ്ഞ ദിവസം യുഡിഎഫ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചിരുന്നു. News bureau, Edavanna.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.